ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ കൊച്ചിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അവളവിടെ തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മൂത്ത മോൻ്റെ കുഞ്ഞിന് ഇന്ന് പഠിത്തമില്ലാത്തതുകൊണ്ട് അവനെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഗോതമ്പ് പൊടിയൊക്കെ എടുത്തുകൊണ്ട് പോകാം, കുഞ്ഞിന് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് വീടിൻ്റെ വീടിൻ്റെ അവിടെ വരെ വണ്ടി പോകത്തില്ല. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇവിടെ വരെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് വയലിലോട്ടാണ് പോകുന്നത്. വയലിലിറങ്ങി വയലിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഞങ്ങളുടെ വീട്. അപ്പം രണ്ട് ഭാഗത്തോടെ പിന്നെ സെൻറ്റർ ഭാഗത്തോടെ തോടാണ്. ആ തോടിനോട് ചേർന്നാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ട് പോവാം. അപ്പം ഇങ്ങനെ ഇങ്ങനെയാണ് വീട്ടിലോട്ട് പോകുന്ന വഴി. തോടിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. സൈഡിൽ കൂടെ തന്നെ വീട്ടിലോട്ട് ചെന്ന് പിന്നെ ഞങ്ങൾ കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന, പാത്രം കഴുകും, ചിലപ്പോഴൊക്കെ പാത്രവും കഴുകും. ഫ്രണ്ടിലോട്ട് വന്നിട്ടൊന്നും ആരും ഇല്ല. അപ്പം അതാ കിണർ, കിണർ കെട്ടി കളത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് വിളിച്ചിട്ട് കുഞ്ഞ് പെരയ്ക്കകത്തിരിക്കുവാ, അവൻ ഇറങ്ങി വരാതിരിക്കുവാ കേട്ടോ. അപ്പം ഞാൻ അവനെ വിളിച്ചപ്പോഴത്തേന് പൂച്ചക്കുഞ്ഞ് ഓടി വരുന്നത്. അവനെക്കാട്ടി മുന്നേ പൂച്ചക്കുഞ്ഞ് ഓടി വന്നത്. ആ ജംഗ്ഷനിൽ റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാ കൊച്ചു മോന്. മൂന്ന് പട്ടിയുണ്ട് ഇപ്പോൾ ഇവിടെ. ഇതുപോലെ റോഡിൽ നിന്ന് വയ്യാതെ കിടക്കുന്ന പട്ടിക്കുഞ്ഞിനെ പെറുക്കിക്കൊണ്ട് വരുന്നതാണ്. അങ്ങനെ ഇപ്പം മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ വലിയതുങ്ങൾ മൂന്നെണ്ണമായി. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അതുങ്ങൾ മൂന്നെണ്ണം. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത മോൻ്റെ കുഞ്ഞ്. അയാൾ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ. ഫോണ് കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങനെയായി ഇപ്പം അവന് ഫോണില്ലാതെ അവന് പറ്റത്തില്ല. പിന്നെ കുറച്ച് തുണിയൊക്കെ വന്ന് കഴുകിയിടാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകിയിട്ടു. വെയിൽ കുറവായിരുന്നു, എന്നാലും ഒരുവിധമൊക്കെ തോന്നി കിട്ടട്ടെന്ന് വിചാരിച്ച് വാരി കഴുകി വാരിയിട്ടു. പിന്നെ എൻ്റെ കൃഷിക്കകത്ത് നിന്ന് കിട്ടിയതാണ് കോവയ്ക്ക ഇത്രയും. പിന്നെ ഇച്ചിരി ഇഞ്ചിയുണ്ട്, കപ്പ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഞായറാഴ്ച ദിവസം വരുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ കൃഷികളൊക്കെ വന്ന് ഇവിടെ ചെയ്യും. നേരത്തെ ഇവിടെ ഞങ്ങൾ താമസിക്കുമ്പോൾ ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടെ താമസിക്കാനുള്ള സൗകര്യം കുറവാണ്. ചെറിയ വീടാണ്, ആകെ രണ്ട് മുറിയും പിന്നെ മോക്കൊരു ചെറിയൊരു മുറിയും ഒരു അടുക്കളയും ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ അഞ്ചാറ് അംഗങ്ങൾ പറ്റത്തില്ല. അതാണ് പിന്നെ ഞങ്ങൾ മാറി നിൽക്കുന്നത്. മൂത്ത മോനും അവൻ്റെ ഭാര്യയും അവരുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ആങ്ങള മരിച്ചു പോയതുകൊണ്ട് അവിടെ വേറെ ആരുമില്ല, അച്ഛനും അമ്മയും തന്നെയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരവിടെ. പിന്നെ ബാക്കി രണ്ട് പേര് ഇരട്ടകൾ രണ്ട് പേര് ഇവിടെ ഉണ്ട്. അതിലൊരാളാണ് കല്യാണം കഴിച്ചത്, ആൾക്ക് ഇപ്പോൾ വിശേഷം മോക്കുണ്ടായത്. പിന്നെ അതിൻ്റെ ഇളയതാണ് മോള്. അപ്പോൾ പിന്നെ മോൾ എൻ്റെ കൂടെ അങ്ങ് അവിടെ നിൽക്കും. എന്നാലും ഉമ്മാർ കൂടുതലും അവിടെ തന്നെ.
ഞങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക. അടുത്തന്നെ അടുത്ത് തന്നെ. അപ്പം ഇച്ചിരി അങ്ങോട്ട് പോകുകയും വരികയും ചെയ്താൽ മതി. അപ്പം നമുക്കിവിടെ ഒരു മോടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദൈവം അനുഗ്രഹിക്കുവാണെങ്കിൽ എവിടെയെങ്കിലും ഒരു രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം മേടിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങുന്നത്. ദൈവം കാക്കുന്നൊരു പ്രതീക്ഷ ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൊച്ചുമോൻ വന്ന് പാതകത്തിൽ കയറിയിരുന്ന് ചപ്പാത്തി കട്ടുപറക്കി തിന്നുകൊണ്ടിരിക്കുക കള്ളൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ് കൂട്ടുകാരേ.